നമ്മുടെ kerala ത്തിൽ ഒരുപാട് സമരങ്ങൾ, സമരാഭാസങ്ങൾ കണ്ടിട്ടുണ്ട്. ഒന്ന് ഹിന്ദുവിരുദ്ധ സമരമായിരുന്നു, അത് ഈ പറയുന്ന നവോത്ഥാന മതിൽ എന്ന പേരിലൊക്കെ ആയിരുന്നു. അതിന് മുൻപ് കൊച്ചി തന്നെ വേദിയായിട്ടുണ്ട് ചുംബന സമരത്തിനൊക്കെ. ഏറ്റവും ആഭാസത്തരത്തിൻ്റെ, ഏറ്റവും വികലമായിട്ടുള്ള മനുഷ്യ ദർശനത്തിൻ്റെ കുറേ കാര്യങ്ങളെടുത്ത് നിരത്തിക്കൊണ്ടായിരുന്നു ചുംബന സമരം. അതിനുശേഷമാണ് arpoarthavam എന്ന് പറഞ്ഞുകൊണ്ട് ഒരു, എനിക്ക് തോന്നുന്നു മാഡം അത് നേരിട്ട് അതിനെതിരെ പരാതി കൊടുക്കുകയും നിയമ പോരാട്ടം നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശരിക്കും ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? ഇത്തരം ഈ വികലമായിട്ടുള്ള വൈകൃതം നിറഞ്ഞ മനസ്സിൻ്റെ ഉടമകളായിട്ടല്ലേ ഇവർ ശരിക്കും പെരുമാറുന്നത്? ഇത്തരം സംഘടിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം അത് തന്നെയല്ലേ?
എസ് എഫ് ഐ ഭരിക്കുന്ന ക്യാമ്പസുകളിൽ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ?
അതെ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. എന്താ അവിടെ കാണുന്നത്? എന്തുമാത്രം മനുഷ്യർക്ക് അരോചകത്വം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ തൊലി ഇരിഞ്ഞു പോകുന്ന പോലത്തെ ബോർഡുകളും കാര്യങ്ങളൊക്കെ. ഒരു കോളേജിൻ്റെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ, അവിടെ എഴുതി വെച്ചേക്ക വൃത്തികെട്ട രതിനിർവേദം പോലത്തെയൊക്കെ പോസ്റ്ററുകൾ. അത് എങ്ങനെയാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഉണ്ടാക്കിയതെന്നൊക്കെ ഇപ്പോഴേ പഠിപ്പിക്കണം. ആ സമയമാകുമ്പോൾ അവർ പഠിച്ചോളും. നമ്മളാരും പഠിച്ചിട്ടില്ലല്ലോ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടായത് അല്ലേ? ആ സമയമാകുമ്പോൾ അവർക്ക് കുട്ടികളുണ്ടായിക്കോളും. ഇങ്ങനെ ഒരു തരം വൃത്തികേട് തോന്നുന്ന പോലത്തെ ഒരു തലമുറയാണ് വളർത്തിയെടുക്കുന്നത്. അതിനിപ്പം നമ്മൾ ഇവിടെ എന്താണ് ഡിവിഷനിൽ കൂടെ അല്ലെങ്കിൽ kerala ത്തിൽ എവിടെ കൂടെ പോയാലും മതി, ആൺകുട്ടികളും പെൺകുട്ടികളും യാ സദാചാരം എന്ന് പറയാൻ പാടില്ല കേട്ടോ, സദാചാര പോലീസായി പോകും. അതുകൊണ്ട് സദാചാരം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഉടനെ സദാചാര പോലീസിങ്ങായി. നിങ്ങൾക്കൊക്കെ ഇതാണ് പഴയ, നമുക്ക് ഈ ഇങ്ങനത്തുള്ള ആഹ്ലാദങ്ങളും സന്തോഷങ്ങളൊന്നും കിട്ടാത്തത് കാരണം ആ പഴയ മനസ്സാണ് അവർ ആർമാദിക്കുകയാണ്. ഇന്നലെ ഒരാവശ്യത്തിന് ഞാൻ വരാട്ടോ, മോൻ ചോദിച്ച സാധനത്തിലേക്ക് വരാം. കളക്ടറുടെ അവിടെ പോകുന്ന സമയത്ത് എറണാകുളത്ത് അമ്പലത്തിൻ്റെ മുമ്പിലുള്ള ഡർബാർ ഹാൾ ഗ്രൗണ്ടിൽ കൂടെ കയറി പോകുമ്പോൾ ഒരു പെൺകുട്ടി, നീ തട്ടമിട്ടിരിക്കുന്നു. ഇപ്പോൾ പെൺകുട്ടികളും പല എല്ലാ പെൺകുട്ടികളും മഴയായതുകൊണ്ട് എന്തെങ്കിലും ആയിരിക്കും ഷോൾ ഇട്ടിട്ടുണ്ട്, മടിയിലൊരു പയ്യൻ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇനി മാട്രസ്സുകാർക്കൊക്കെ ചിലവില്ല എന്നാണ് പറയുന്നത്, ഈ മടി ഉണ്ടല്ലോ കിടക്കാനായിട്ട്, തലയണയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, മോളിന്ന് കോളേജില്ല അല്ലേ? ഒരു തിരിഞ്ഞു നോക്കിയിട്ട് ഇല്ല, സൗകര്യമായല്ലോ അല്ലേ എന്ന് പറഞ്ഞ് നടന്നുപോയി. കാരണം ഇനി തിരിഞ്ഞിന്ന് സദാചാരം എന്നൊക്കെ പറഞ്ഞാലോ. ഇങ്ങനത്തെ ഒരു കണ്ടീഷനിലേക്ക് നമ്മളുടെ യുവ തലമുറ വളർന്നു വന്നിരിക്കുന്നു. ഒരു കാര്യം ഞാനിപ്പോൾ ഓർത്തത് പറയാണ്, kerala സ്റ്റോറി വന്നതിൽ ഒരു പെൺകുട്ടിയെ ആരോ ഇതാക്കാൻ നോക്കുന്ന സമയത്ത് അവളുടെ കൂട്ടുകാർ പറയുന്നതിന് വെറുതെ തട്ടുവിട്, തട്ടുകിട്ട പെൺകുട്ടികളെ ചെയ്യാനായിട്ട് എന്തെങ്കിലും തരത്തിൽ അപമാനിക്കാനായിട്ടോ വൃത്തികേട് പറയാനായിട്ടോ ആൾക്കാരൊന്ന് എന്താണ് സംശയിക്കും സംശയിക്കും എന്ന് പറഞ്ഞു.
ധൈര്യപ്പെടില്ല.
ഇതുപോലെ നമ്മളിപ്പോൾ എറണാകുളത്ത് എത്തിയാൽ നല്ല ടൈറ്റ് ഫിറ്റിംഗ് ആയിട്ടുള്ള ജീൻസും ടൈറ്റായിട്ടുള്ള ഡ്രസ്സും ഷോർട്ട് ടോപ്പും പൊക്കളൊക്കെ കാണിച്ചുകൊണ്ടൊക്കെ നടക്കുന്ന കുട്ടികളുടെ തലയിലും ഒരു തട്ടം ഉണ്ടാവും. അപ്പോൾ തട്ടമെന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു സമുദായത്തിൻ്റേതായിട്ട് മാറിയിട്ട് മാറി കാണാൻ പറ്റില്ല. അത് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു പൊതുവസ്ത്രം എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ ആർപ്പോ ആർത്തവത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ സമയത്ത് നമ്മുടെ ശബരിമല കേസ് ഭയങ്കരമായിട്ട് ഹിന്ദുക്കൾ മുഴുവനും ഒന്നിച്ച് രംഗത്തേക്ക് ഇറങ്ങി ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങളുടെ ആചാരം, ഞങ്ങൾ അയ്യപ്പ സ്വാമിക്ക് വേണ്ടി പുറത്തിറങ്ങുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിൽ ആർത്തവമുള്ള സമയത്ത് സ്ത്രീകൾ കയറാൻ പാടില്ല എന്നുള്ള മട്ടിലാണ് പത്തിനും അമ്പതിനും ഇടയ്ക്കുള്ള സ്ത്രീകൾ കയറരുതെന്ന് പറഞ്ഞേക്കണം. അതിനെ ഇവരൊരു എന്താണ് ആർപ്പോ ഉത്സവമാക്കി അങ്ങോട്ടേക്ക് മാറ്റി. ആരുടെ പേത്തും ഇവർക്ക് കയറാലോ. ഹിന്ദുക്കളെ കുറിച്ച് ചോദിക്കാനും പറയാനും ഇവിടെ ആരുമില്ലല്ലോ. ഹിന്ദുക്കളെ കുറിച്ച് എന്തും പറയാം, നമ്മളത് സഹിച്ചോളാം. നമ്മളുടെ ദൈവങ്ങളെ എങ്ങനെയും വരച്ചു വയ്ക്കാം, നമ്മളത് സഹിച്ചോളണം. അതൊക്കെ സഹിച്ച് നമ്മൾ മിണ്ടാണ്ടിരിക്കുമ്പോൾ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ എൻ്റെ കുട്ടി, എൻ്റെ മകൻ്റെ പ്രായമേ ഉള്ളൂ, ഒരു സ്ത്രീക്കും പുരുഷനും മകനും മകൾക്കും നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു കവാടം, സ്ത്രീകളുടെ പ്രൈവറ്റ് പാർട്ടാണ് ആ കവാടമായിട്ടുണ്ടാക്കി വച്ചിരിക്കുന്നത്. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിൻ്റെ മൈൻഡോടുകൂടി ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി. അവിടെ എന്താ നടക്കുന്നത്, അവർ എന്തിനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? ഇതൊക്കെ ഒരു സ്വകാര്യതയല്ലേ? എല്ലാം പബ്ലിക്കായിട്ട് ഇപ്പോൾ സിറ്റിയിൽ നടക്കുന്ന പബ്ലിക്കാണ്. ഒരു സിറ്റ് പോലും സീറ്റ് പോലും നമുക്ക് പുറത്ത് വയ്ക്കാൻ പറ്റില്ല. അവിടെയൊക്കെ വളഞ്ഞ സീറ്റും ചെരിഞ്ഞ സീറ്റും ഒരു വീടിന് മുമ്പിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ അനന്തശയനം പാടില്ല എന്ന്. എന്താ അതിൻ്റെ അർത്ഥം? അത്രയ്ക്ക് ആൾക്കാർക്ക് മതി കെട്ടു, കൊതി മതിയും കൊതിയും തീർന്നു എന്ന് നമ്മൾ പറയില്ല, അതുപോലത്തെ കണ്ടീഷനാണ് ആർപ്പാർത്തവത്തിൻ്റെ അവിടെ. അതിനേക്കാട്ടിലും ഏറ്റവും ജനങ്ങൾക്ക് ഒരു ഭീതി വരുത്തുന്ന പോലത്തെ ഒരു പ്രൊസഷൻ അവർ പുറത്തേക്കെടുത്തു. അതിൽ നമ്മുടെ ഭരണഘടന ഭരണഘടനയെ പൊതുസ്ഥലങ്ങളിൽ അവഹേളിക്കാൻ പാടില്ല, പ്രദർശിപ്പിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. വലിയൊരു പുസ്തകം പോലെ എടുത്ത് അതും കൊണ്ടാണ് അവരിങ്ങനെ ഘോഷയാത്ര നടത്തിയത്. ഇത് മുഴുവൻ സ്ത്രീകൾ, ഹിന്ദു സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ ഈ വിലക്കുകൾ. ബാക്കിയുള്ള മതവിഭാഗത്തിൽപ്പെട്ട എത്ര പേർക്ക് എന്തൊക്കെ ചെയ്യാനുള്ള അനുവാദമുണ്ട്? എത്ര പേർക്ക് എന്തൊക്കെ ചെയ്യാനുള്ള അനുവാദമുണ്ട്? ഇതിന് മുമ്പിൽ നിന്ന് ഇപ്പം നേരത്തെ പറഞ്ഞ ചൈനയുടെ പോലത്തെ വലിയ കോട്ടമതിലൊക്കെ ഉണ്ടാക്കിയല്ലോ, വൻമതിലൊക്കെ ഉണ്ടാക്കിയല്ലോ, അതിൽ പങ്കെടുത്ത പല സ്ത്രീകൾക്കും ഇതിനൊക്കെയുള്ള അവകാശമുണ്ടോ?
നവോത്ഥാനം അത്
എന്ത് നവോത്ഥാനം, എന്ത് നവോത്ഥാനാണ് അവർ കൊണ്ടുവന്നത്?
അല്ല, അതിൻ്റെ ഒരു കോമഡി ഉണ്ടായിരുന്നു.
ആ
ബുർഖ ധരിച്ചുകൊണ്ട് നിന്ന് ഡൗൺ ഡൗൺ ബ്രാഹ്മണിക്കൽ ഹെജിമണി എന്നായിരുന്നു.
ആ ആ ആ ഉം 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 ഉം
ബുർഖ ധരിച്ചുകൊണ്ട് നിന്നിട്ട് ഒരു പ്ലക്കാർഡ് പിടിച്ചിരിക്കുന്ന ഒരു സ്ത്രീയുടെ ഇതുണ്ട്, ഡൗൺ ഡൗൺ ബ്രാഹ്മണിക്കൽ ഹെജിമണി. എന്താ ബുർഖ ധരിച്ചുകൊണ്ടാ?
അതെ അതെ അതെ.
അത്രയും ഗതികേടാണ്
അതിന്റെ അർത്ഥം പോലും ആ കുട്ടിക്ക് അറിയില്ലായിരിക്കും. ഇങ്ങനെ പോകുമ്പോൾ ഓരോരുത്തർക്കും ഓരോ പ്ലക്കാർഡ് കൊടുത്തപ്പോൾ എന്നാ കൊടുത്ത് മേടി അത് മേടിച്ച് പിടിച്ചോണ്ട് നിൽക്കുന്നല്ലാണ്ട് അത്രയല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഏ ഇങ്ങനെ ഈ രണ്ട് കുഞ്ഞു കണ്ണിൻ്റെ ഇടയിൽ കൂടെ കാണുന്നത് മാത്രമല്ലേ അവർ അവർ കാണുന്ന ലോകം അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ ഈ എന്താണ് ആർപ്പോ ആർത്തവം എന്ന് പറയുന്ന സംഭവം നമുക്കല്ലാണ്ട് വല്ലാണ്ട് ഒരു വീർപ്പുമുട്ടലുണ്ടാക്കി. എന്താണ് സിറ്റിയുടെ നടുക്ക് ഗവൺമെൻറ് പ്രോപ്പർട്ടിയിൽ ഇങ്ങനൊരു ആഭാസകരമായ ഒരു സമരപ്പന്തലല്ല, ഒരു ഇതുപോലെ അവരുടെ ഉള്ളിൽ പലതരത്തിലുള്ള it was like an exhibition. ഇത് നടത്താൻ ആരനുവാദം കൊടുത്തു? ആ property belongs to G C government, G C D എയുടെ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
government.
അത് ഗവൺമെൻറ്റിൻ്റെ അനുവാദത്തോടുകൂടി ഗവൺമെൻറ്റിന് എന്തിന് നടത്തുന്നുവെന്ന് കാണിക്കണം. നമ്മളത് റെൻറ്റിന് ചോദിക്കുമ്പോൾ ഇതെന്തിനു വേണ്ടിയാണ് റെൻറ്റിന് എടുക്കുന്നത് കൊടുക്കണം. അവർക്ക് കൊടുക്കുമ്പോൾ ഇങ്ങനൊരു എക്സിബിഷൻ നടത്താനാണെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ലെവൽ ഹെഡഡ് ആയിട്ടൊരു ഉദ്യോഗസ്ഥന് അനുവാദം കൊടുക്കാൻ പറ്റുമോ?
ഏ ഒരു സമൂഹം വേണ്ട, ഒരു പുരുഷനും സ്ത്രീയും എന്നുള്ളതിൽ സ്ത്രീയെ അപമാനിക്കുന്ന വിധത്തിൽ പുരുഷന്റെ സ്വകാര്യമായ പാട്ട് പ്രദർശിപ്പിക്കുന്നില്ലല്ലോ.
ഒരിക്കലുമില്ല.
പുരുഷന്റെ സ്വകാര്യമായ പാട്ട് പ്രദർശിപ്പിക്കാതെ സ്ത്രീയുടെ സ്വകാര്യമായ പാട്ട് പ്രദർശിപ്പിച്ച് അതൊരു പ്രവേശന കവാടം പോലെ. എന്താണ് ഉദ്ദേശിക്കുന്നത്? സ്ത്രീകളുടെ പ്രവേശന കട കവാടത്തിൽ കൂടെ ആർക്കും കയറി ഇറങ്ങാമെന്നോ? എനിക്ക് പറയാൻ അപമാനമുണ്ട്, പക്ഷെ പറയിപ്പിക്കുകയാണ് ഞങ്ങളെ കൊണ്ട്. ഞങ്ങൾക്കൊരു സ്വകാര്യതയില്ലേ? ഞങ്ങളെന്താ പൊതുസ്വത്താണോ? അയ്യപ്പസ്വാമിക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ടെങ്കിൽ ആ വിശ്വാസത്തെ നമ്മൾ ആദരിക്കണം. അദ്ദേഹം പറയുന്നില്ലല്ലോ നിങ്ങൾ ഓടി വരൂ, നിങ്ങൾ ഓടി വരൂ എന്ന്. ഒരു കാര്യമുണ്ട് കേട്ടോ പ്രിയൻ, നമ്മളുടെ ഇത് നോക്കുകയാണെങ്കിൽ വിശ്വാസികൾക്ക് ഏത് അമ്പലത്തിലും കയറാൻ പറ്റുള്ളൂ. ഞാൻ ആ ദൈവത്തിൻ്റെ വിശ്വാസിയാണ്. ആ ദൈവം ഇങ്ങനെയുള്ളൊരു ദൈവമാണ്. ആ ദൈവത്തിന് പത്തിനും പതിന അമ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള സ്ത്രീകളെ കാണണ്ട എന്നാണെങ്കിൽ അതിൽ വിശ്വസിക്കുന്ന ആൾക്കാർ മാത്രമേ പുരുഷനോ സ്ത്രീയോ കയറാൻ പാടുള്ളൂ. അപ്പോൾ ഞല്ല എനിക്ക് കയറണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ തത്വങ്ങളിൽ വിശ്വസിക്കാത്ത ഒരാളെങ്ങനെ അദ്ദേഹത്തിൻ്റെ ഭക്തനാകും?
അതെ
ഒരു സ്വരാജ് എന്ന് പറഞ്ഞ തൃപ്പൂണിത്തുറയിൽ ഒരു എം എൽ എ ഉണ്ടായിരുന്നു. എന്തൊക്കെയാ അദ്ദേഹം പറഞ്ഞത്? ഏ എന്തൊക്കെയാ പറഞ്ഞത്?
അതെ
വലിയ ലോകോത്തര നിലവാരത്തിലെ തത്വചിന്തകനാണെന്നൊക്കെ പറയാം. ഈ തത്വചിന്തയ്ക്ക് നമ്മുടെ ഹിന്ദു മതത്തിനോട് മാത്രമേ ഉള്ളൂ, ബാക്കി മതങ്ങൾക്ക് പുറത്തൊന്നും തത്വചിന്തയില്ലേ ആർക്കും? ഇന്നത്തെ ഒരു ഇതിൽ വരുന്നുണ്ടായിരുന്നു, രാമൻ എങ്ങനെയാ പുരുഷോത്തമനാവുന്നത്, സ്വന്തം ഭാര്യയെ എന്താണ് കാട്ടിലുപേക്ഷിച്ചു എന്ന്. രാമൻ ഭർത്താവ് മാത്രമായിരുന്നില്ല, ഒരു ഭരണകർത്താവ് കൂടെ ആയിരുന്നു. Shakespeare Caesar's wife wife should be above ഒരു ഇത് പറയുന്നുണ്ടല്ലോ, അതായത് അതീതയായിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആർക്കൊരു പ്രശ്നമില്ല, അത് സീസറല്ലേ.
അതെ സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം.
ഏ ഇവിടെ നമ്മൾ ദൈവമായി ആദ ആദരിക്കുന്ന ഒരു യുഗപുരുഷനെ കുറിച്ച് എന്തും പറയാം, ആരുണ്ട് ഇവിടെ പ്രതികരിക്കുക എന്നുള്ള മട്ടിലാണ് ഇവരൊക്കെ ആക്കുന്നത്. ആർപ്പോ ആർത്തവത്തിന് അന്ന് കൊടുത്തൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ഉണ്ട്. അത് നാല് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അടുത്ത മാസം വരുന്നുണ്ട്, കോടതിയിൽ വരുന്നുണ്ട്. ഞങ്ങൾ നീതി കിട്ടുന്ന തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എല്ലാവരുടെയും സ്വകാര്യം, ഇതിൽ മതമില്ല. ഒരു സ്ത്രീ എന്നുള്ള നിലയിലാണ് ഞാനത് കൊടുത്തത്. അല്ലെങ്കിൽ ഭരണഘടനയെ അവഹേളിച്ചതിൽ ഒരു രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരു സിറ്റിസൺ എന്ന നിലയിൽ ഈ രാജ്യത്ത് ജീവിക്കുന്ന ഏതൊരു സിറ്റിസൻ്റെയും അവകാശമാണ് നമ്മുടെ പ്രൈവറ്റ് പ്രൈവസി, നമ്മളുടെ സ്വകാര്യത. അത് പുരുഷനാണെങ്കിലും സ്ത്രീക്കാണെങ്കിലും സ്ത്രീയെപ്പറ്റി ഇങ്ങനെ കാണിക്കുമ്പോൾ ഞങ്ങൾ പ്രതികരിക്കില്ല. ഞങ്ങളുടെ പ്രതികരണങ്ങൾക്കൊരു ലിമിറ്റേഷൻ ഉണ്ടാവും. ഞങ്ങൾ റോഡിൽ കലാപത്തിന് പോകില്ല, ഇങ്ങനെ ചെയ്യുന്നവരെ ഞങ്ങൾ ആക്രമിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്തതെന്നറിയില്ല. പക്ഷെ എന്തായാലും സ്ത്രീകളുടെ, ധാരാളം സ്ത്രീകളുടെയും അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും മനസ്സ് ഇതിൽ തപിച്ചു എന്നുള്ളതാണ് സത്യം. അത് തന്നെയാണ് ഈ ഇവിടെ വന്ന പല അമ്മമാരും നമ്മളടുത്ത് വന്ന് പറയുകയുണ്ടായി, ആരെങ്കിലും ഒന്ന് ചെയ്യൂ. അതാരാണ്? ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. ആ ഗവൺമെൻറ്റിൻ്റെ പ്രൊട്ടക്ഷനിൽ നടക്കുന്ന ഒരു പരിപാടിക്കെതിരെ എങ്ങനെയാണ് പ്രതികരിക്കുക? അതുകൊണ്ടാണ് നമുക്ക് കോടതിയിൽ പോകേണ്ടി വന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.